ഹായ്, അമ്മ ഞാനിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ ദിവസമായിട്ടോ വീഡിയോസൊക്കെ ഇട്ടിട്ട് കുറച്ച് തിരക്കായി പോയി. വീട് പണിയും കാര്യങ്ങളും, പിന്നെ എനിക്ക് ലീവ് ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുറച്ച് വയ്യായ്മയും തലവേദനയും അങ്ങനെ പ്രശ്നങ്ങൾ കാരണമൊന്നും വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. എടുത്തത് തന്നെ എഡിറ്റ് ചെയ്യാൻ പറ്റാതെ എന്തൊക്കെയോ കുറച്ച് പ്രശ്നങ്ങൾ കാരണം വീഡിയോസ് ഒന്നും എനിക്ക് ഇടാൻ പറ്റിയില്ല. അപ്പം ഞാൻ കുറേ ദിവസമായി മധുരം ഉണ്ടാക്കിയിട്ട്, ഇങ്ങനെ കുറച്ച് വർക്ക് ലോഡ് കൂടുതലായിട്ടും തിരക്ക് കാരണങ്ങളായിട്ടും അങ്ങനെ ഒന്നും ഉണ്ടാക്കലില്ല. കുറച്ച് ദിവസമായിട്ട് ബേക്കറികളൊക്കെ പുറത്തുനിന്ന് വാങ്ങല. അപ്പം ഞാനിന്ന് ഇതാ നല്ലൊരു പഴുത്ത മൂത്ത മത്തനുണ്ട് കേട്ടോ. അമ്മ ഒരു കഷ്ണം കറിക്ക് എടുത്തിട്ടുണ്ട്, മുറിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാ മുറിച്ചെടുക്കുക. അപ്പം ഞാനത് വിചാരിച്ചു കുറച്ച് മത്തൻ്റെ പായസം വെക്കാന്ന്. അച്ഛൻ നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്, അപ്പോൾ വെക്കാന്ന് വിചാരിച്ചിട്ടോ. അപ്പം അത് ഉണ്ടാക്കാനാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കാമല്ലോ, എന്തെങ്കിലും ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഇത് കണ്ടത്. മത്തനും മമ്പയറും ഇട്ടിട്ട് കുറച്ച് കറി വെക്കാന്ന് അമ്മ പറഞ്ഞു. അപ്പോഴാണ് ഞാൻ പഴുത്ത മത്തൻ ഉണ്ടല്ലോ, എന്നാൽ നമുക്ക് കുറച്ച് മത്തൻ്റെ പായസം ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അധികമൊന്നും വേണ്ട കേട്ടോ, കുറച്ച് മതി. തോന ഉണ്ടാക്കിയാൽ വൈകുന്നേര സമയമല്ലേ, ആരും കുടിക്കുകയൊന്നുമില്ല. മീൻകുട്ടി സ്കൂളിൽ നിന്ന് വന്നിട്ട് പുറത്ത് പോയിരിക്കുകയാണ്. ഇത്രയും മതിയാവുന്ന വിചാരിക്കുന്നത്. മുറിച്ച് നോക്കട്ടെ, എന്നിട്ട് ആവി ആവശ്യം അനുസരിച്ച് എടുക്കാം. പിന്നെ ഇതിൽ പ്രത്യേകിച്ച് പറയാനുള്ളത് നല്ല മൂത്ത മത്തനാട്ടോ. ഈ കുരു ഞാൻ കളയില്ല. ഈ കുരു നമുക്ക് ഉണക്കി കഴുകി ഉണക്കിയിട്ട് വറുത്ത് തിന്നാം. ആ തൊലിയൊന്നും കളയാണ്ട് അങ്ങനെ തന്നെ നമ്മൾ എന്തെങ്കിലും ന്യൂട്രീഷൻ പൗഡറുകളൊക്കെ ഉണ്ടാക്കില്ലേ, അതിലൊക്കെ എടുക്കാം. ഇതിന് ഭയങ്കര വിലയാ, ഓൺലൈനിലൊക്കെ വാങ്ങാനൊക്കെ കിട്ടുന്നുണ്ട്. പണ്ടൊക്കെ ഞാൻ ചെറുതായിരിക്കുമ്പോൾ എൻ്റെ അമ്മമ്മയൊക്കെ ഇങ്ങനെ മത്തനൊക്കെ മൂത്തത് കിട്ടുമ്പോൾ ഉണക്കി ഉണക്കി തരാറുണ്ട്. ഇവിടെ ഒരിടയ്ക്കൊക്കെ കളയല്ല, വിത്തിന് ആവശ്യത്തിന് എടുത്തു വെക്കുക, അല്ലെങ്കിൽ കളയും. ഇപ്പം ഞാനിത് കളയാറൊന്നുമില്ല. ഇത് എടുത്തു വെച്ചിട്ട് എന്തെങ്കിലും പൗഡറൊക്കെ ചെയ്യുമ്പോഴൊക്കെ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ഞാൻ ഒരു കഷ്ണം കൂടി എടുത്തു കേട്ടോ. അപ്പോൾ ഇനി തികയാണ്ടായാലോ എന്ന് പേടിച്ചിട്ട്, മധുരം കൂടുതൽ കഴിക്കുന്നത് ഞാൻ തന്നെയാണ്. അപ്പോൾ എടുത്തു. ഇത് ബാക്കി കഷ്ണം മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മുറിച്ചതുകൊണ്ട് ഞാൻ ഫ്രിഡ്ജിലാണ് വെക്കല്, അതുകൊണ്ട് ഞങ്ങൾ കുറേ കാലം ഉപയോഗിക്കും. നല്ല പഴുത്ത മത്തനായതുകൊണ്ട് ഇത്രയും ദിവസം പുറത്ത് തന്നെയായിരുന്നു. കണ്ടില്ലേ, കുരു കണ്ടില്ലേ, നല്ല ഭംഗി, നല്ല കുരുവാ. കുറച്ച് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് കഴുകി ഉണക്കി കഴുകി ഉണക്കി വൃത്തിയിൽ എടുത്തു വെക്കണം കേട്ടോ, അല്ലെങ്കിൽ പൂപ്പ് പിടിച്ചു പോകും. ഇതിൻ്റെ ഉള്ളിലത്തെ ഈ സാധനം നമുക്ക് കളയാം. അത് എന്താണ്, പായസത്തിന് അത് എടുക്കുന്നില്ല നമ്മൾ. ഇതാ കണ്ടില്ലേ, ഇങ്ങനെ കഴിഞ്ഞ് വൃത്തിയിൽ എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മൾ ഇതിന്റെ തൊലിയൊക്കെ കളയണം കേട്ടോ. തൊലി വിചാരിക്കുന്ന പോലെ ഒന്നല്ല കേട്ടോ, ഭയങ്കര കട്ടിയാ, ഭയങ്കര കട്ടിയാ. ഇതാ നല്ല കട്ടിയുള്ള തൊലിയാണ്. അപ്പം അത് കുറച്ച് കട്ടിയിൽ തന്നെ കളയുന്നുണ്ട് കേട്ടോ, കുറച്ച് കട്ടിയിലാണ് കളയുന്നത്. എന്നാലേ നമുക്ക് പായസത്തിന് രസം ഉണ്ടാവുള്ളൂ. ചിലർ അങ്ങനെ തന്നെ ഇട്ട് കറി വെക്കാറുണ്ട്. മൂക്കാത്ത മത്തനാണെങ്കിൽ അങ്ങനെ തന്നെ നമുക്ക് മുഴുവൻ എടുക്കാം. എന്താ കുട്ടി തെണ്ടി കുട്ടി സ്കൂളിൽ നിന്ന് വന്നിട്ട് പുറത്തൊക്കെ കറങ്ങാൻ പോയിരിക്കുക.
അപ്പോൾ നമ്മളെന്താ ഉണ്ടാക്കുന്നത്? അപ്പോൾ ഇവർക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. ഇവർക്ക് അങ്ങനെ ഒരുവിധം സാധനങ്ങളൊന്നും ഇഷ്ടമല്ല, എല്ലാം ഒന്ന് കുടിക്കുന്നേ ഉള്ളൂ. മധുരത്തിനോട് വലിയ താല്പര്യമില്ല. അപ്പം എന്തായാലും ഇതിന്റെ ഇത് കളയട്ടതാ, ഇവിടെ കളഞ്ഞിട്ടുണ്ടല്ലോ. ഇതുപോലെ തന്നെ ഇത് രണ്ടും കൂടി ഇങ്ങനെ കളഞ്ഞെടുക്കണം. കുരു മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, കഴുകിയിട്ടില്ല. ഇത് കഴുകി എനിക്ക് ഉണക്കി വെക്കണം. പിന്നെ ഈ കഷ്ണം ഒന്ന് വെള്ളത്തിൽ കഴുകി, അതുകൊണ്ട് ഇനി കഴുകേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കഷ്ണമായിട്ട് മുറിച്ചിട്ടുണ്ട്. ഇത് പലതരത്തിൽ ഉണ്ടാക്കാം കേട്ടോ. ചിലരെന്ന് വെച്ചാൽ ഇത് ചെറുതായിട്ട് കുനുകുനാന്ന് അരിഞ്ഞിട്ട് അങ്ങനെ തന്നെ കടിക്കും. നല്ലോണം വെന്തിട്ടുണ്ടാവും, പക്ഷെ കുഴഞ്ഞിട്ടുണ്ടാവില്ല. ഞാൻ മാക്സിമം ഉടയുന്ന രീതിയിലാണ് ഉണ്ടാക്കുക. ഇങ്ങനെ കടിക്കുമ്പോഴൊക്കെ, അല്ലെങ്കിൽ ഭക്ഷണത്തിൽ ഇങ്ങനെ കടിക്കുകയാണെങ്കിൽ മീൻകുട്ടി അതെടുത്ത് മാറ്റിക്കളയലാണ്. അപ്പം അതുകൊണ്ട് ഞാനിത് മാക്സിമം ഇങ്ങനെ ഒന്നും അറിയില്ല, മത്തൻ തന്നെയാണെന്ന് അറിയില്ല, ആ ഒരു ഇതിലാണ് ഉണ്ടാക്കുക. അപ്പം ഇങ്ങനെ ചെറിയ കഷ്ണമായിട്ട് ഞാൻ മുറിക്കുന്നുണ്ട് വേവിക്കാൻ വേണ്ടിയിട്ട്. ഇത് മൊത്തം അങ്ങനെ മുറിച്ചെടുക്കട്ടെ. ഇത് കുഞ്ഞു കഷ്ണമായിട്ട് മുറിച്ചിട്ടോ, ഇതിന് മാറ്റി വെക്കട്ടെ. അപ്പം നമുക്കിനി പായസം ഉണ്ടാക്കാൻ തുടങ്ങാം. വലിയ പണിയൊന്നുമില്ല, ഇതൊന്ന് വേവാനുള്ള പണിയേ ഉള്ളൂ. പണിയുണ്ട് കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് ഞാൻ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അത്രയും ബുദ്ധിമുട്ട് തോന്നുന്നവർക്ക് വാങ്ങുന്ന പശുപാൽ ഒഴിച്ചിട്ട് ഉണ്ടാക്കാം. പക്ഷെ ശരിക്കും നല്ല ടേസ്റ്റ് കിട്ടുന്നത് തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുക. കുക്കറിൽ വേവിക്കുകയാണെങ്കിൽ പണി എളുപ്പമാണ്. മാക്സിമം ഞാൻ എല്ലാം എളുപ്പപ്പണിയാണ് നോക്കല്. അപ്പോൾ കുക്കറിൽ ഇതൊരു നാല് വിസിലൊക്കെ ആക്കി എടുക്കട്ടെ. മൂന്ന് നാല് വിസിൽ നല്ലോണം ഉടഞ്ഞു കിട്ടണം. കുറച്ച് വെള്ളം വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ മത്തൻ വെന്തുട്ടോ, നാല് വിസിലൊക്കെ ആയി. ഞാനിങ്ങനെ തേങ്ങ ചിരവെന്ന് കണ്ടിട്ട് എൻ്റെ അപ്പ എന്നെ സഹായിക്കാൻ വന്നതാണ്. അപ്പം നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്, കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവും. അപ്പം എനിക്ക് തേങ്ങ ചിരവി തരാൻ വന്നതാട്ടോ, ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയതാ. തേങ്ങയൊക്കെ ചിരവി. അപ്പം എനിക്ക് കണ്ണ് കാണുന്നില്ല എത്രമാത്രം ചിരവിന്ന്, ഇങ്ങനെ നോക്കി നോക്കി ചിരവുക.
பாயசத்துக்குன்னு சொல்லி சொல்லு. ரொம்ப சிரட்டை.
തമിഴ് തമിഴ്
അപ്പോൾ ഇങ്ങനെ ഫുള്ള് ചിരവിയിട്ടില്ല കേട്ടോ. അതിൻ്റെ ഉള്ളിലത്തെ ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാ, കറുത്ത ഇത് കിട്ടാതിരിക്കാൻ വേണ്ടി അത്രയ്ക്കേ ചിരകിയിട്ടുള്ളൂ. അപ്പം ഞാൻ ബാക്കി ഈ സ്പൂൺ കൊണ്ട് ഇങ്ങനെ വരണ്ടി എടുക്കുകയാണ്. അപ്പം ഇനി പാല് പിഴിഞ്ഞാൽ മാത്രം മതി. മീനക്കുട്ടി ഇങ്ങനെ എല്ലാ സാധനം ഉണ്ടാക്കുമ്പോൾ ഇരിക്കുന്ന പോലെ ഭയങ്കര ഇങ്ങനെ കൊതിച്ചിക്കുട്ടി ഇരിക്കുന്ന പോലെയൊക്കെ ഇരിക്കുന്നുണ്ട്. പക്ഷെ കുടിക്കുമല്ല എന്നുള്ളത് കുടിച്ചാൽ മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ കുടിച്ചു എന്ന്.
അന്നുണ്ടാക്കിയതല്ലേ ഇത്?
അന്ന് ഇതല്ലല്ലോ ഉണ്ടാക്കിയേ,
അന്ന് ആ മറ്റേ വത്തക്കേന്റെ വത്തക്ക പായസം.
വത്തക്ക പായസമാണ് ഉണ്ടാക്കിയേ. മീനുവിന് വത്തക്കയും മത്തനും തമ്മിൽ ഭയങ്കര കൺഫ്യൂഷനാണ്. ഇതിലേതാണ് വത്തക്ക ഏതാണ് മത്തക്ക എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഇത് വരണ്ടി എടുക്കണം. അപ്പം ഞാൻ ഒപ്പം തന്നെ അച്ഛൻ ചെറിയ സമയം കൊണ്ട് കുറച്ച് ഏലക്കായ പൊടിച്ച് വെച്ചിട്ടുണ്ട്, ആ മണി എടുത്തിട്ട്. പിന്നെ ബെല്ലം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിത് റെഡിയാക്കി എടുക്കുമ്പോഴേക്കും ബെല്ലം ഞാൻ വെക്കാൻ പോവാണ്. അപ്പം എൻ്റെ അടുത്തൊരു ഇങ്ങനത്തെ ഒരു അച്ച്
വെള്ളമുണ്ട്.
ആറെണ്ണേ ഉള്ളൂ, ആറ് ഒന്ന് ഏഴ് അച്ചിൻ്റെ അത്രയേ ഉള്ളൂ.
ആ
പക്ഷെ അത് തികയില്ല. അപ്പൊ ഇനിയുള്ള വെല്ലം എന്ന് വെച്ചാൽ ഇത് ഞങ്ങൾ മണ്ടവെല്ലം എന്നാ പറയുക കേട്ടോ. ഇവിടെ ഇതുണ്ടോന്ന് എനിക്കറിയില്ല, നാട്ടിൽ നിന്ന് അച്ഛൻ കൊണ്ടുവന്നാണ്. ഇതിലിങ്ങനെ മണ്ണ് പൊടികൾ പോയി ഒന്നും ഉണ്ടാവില്ല, നല്ല വൃത്തിയാണ്. ഒരു കളർ കിട്ടില്ല, പക്ഷെ ഇതിൻ്റെ ഒരു കളർ കിട്ടൂല. പൊട്ടിക്കാൻ കുറച്ച് പണിയാണ്. അമ്മ ഇങ്ങനെ എന്താ പറയുക, കത്തി കൊണ്ട് പൊട്ടിച്ച് ഇതിനുള്ളിൽ കൊള്ളുന്ന പോലെ ഇങ്ങനെ കയറ്റി വെച്ചിട്ടുണ്ട്. ഇതിന് പ്രത്യേകിച്ച് ഷേപ്പൊന്നും ഉണ്ടാവില്ല, ഇങ്ങനെ പിടിച്ച് പിടിച്ച് ഉണ്ടയാക്കി വരുന്നതാണ് കേട്ടോ. അപ്പൊ ഇത് ഞങ്ങൾ അവിടെ പൊങ്കലൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. ബാക്കി ഞാനിത് തികയാണ്ടായാൽ ഈ ബെല്ലാണ് യൂസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇതൊന്നുകൂടി പൊടിച്ചിട്ട് ഇതിലിട്ടിട്ട് വെല്ലപ്പാകം ഉണ്ടാക്കാൻ പോകണം. അതിൻ്റെ അടിയിൽ പോയി ഇതിൽ സത്യം പറഞ്ഞാൽ ഒരു പൊടിയും ഉണ്ടാവില്ല. അപ്പൊ ഇത് ഉണ്ടാക്കുന്നതിനൊപ്പം ഇത് ഭയങ്കര വലിയ കഷ്ണല്ലേ, അലിയാൻ ഇത്തിരി സമയം എടുക്കില്ല. അപ്പൊ അതിൻ്റെ ഒപ്പം ഇതും കൂടി ഇടാന്ന് വിചാരിച്ചു. ഏകദേശം അര കിലോ കണക്കാക്കിയിട്ടുള്ള വെള്ളം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാനിത് വെല്ലപ്പാകം ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ തേങ്ങാപ്പാൽ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. കുറച്ച് ചൂടുവെള്ളം ഇതാ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങാപ്പാൽ പിഴിയാനിതാ തോർത്തൊന്ന് നനച്ചെടുത്തിട്ടുണ്ട്.
എനിക്ക് അത് തന്നെ ഇഷ്ടം.
എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു പണിയാണ് തേങ്ങേൻ്റെ പാല് പിഴിയുന്നത്.
എനിക്കിഷ്ടമാണ്.
നീ കാണാൻ ഇഷ്ടമാണ്, ഉണ്ടാക്കാനല്ലേ പണി.
അമ്മ ഇങ്ങനെ പലതും പറയൂ കേട്ടോ.
അമ്മ ഇങ്ങനെ പലതും പറയും കേട്ടോ, അതാരും മൈൻഡാക്കണ്ട. അമ്മയ്ക്ക് സ്ഥിരം പണി അതാണ്. നല്ല തിളപ്പിച്ച വെള്ളം ഞാനിതിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കാണ് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് അടിച്ചിട്ട് പാല് പിഴിഞ്ഞെടുക്കട്ടെ. ഇതാ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ചൂടുവെള്ളത്തിൽ കുറച്ച് വെള്ളം കൂടുതലൊക്കെ ഒഴിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അരയില്ല. എന്നിട്ട് ഇത് രണ്ട് പ്രാവശ്യമായിട്ട് പിഴിഞ്ഞെടുക്കാൻ പോവാണ്. അതിനുമുമ്പ് തോർത്തൊന്ന് നനച്ചെടുക്കണം. അതെന്തുകൊണ്ടാണെന്നൊന്നും എനിക്കറിയില്ല, അമ്മ അങ്ങനെ പറയും തോർത്ത് നന നനച്ചിട്ട് പിഴി ചൂടാണ് നല്ലതെന്ന്. ഒന്ന് ചൂടാറട്ടെ, ഭയങ്കര ചൂടാണ്. പാല് പിഴിഞ്ഞിട്ടോ. എനിക്ക് തീരെ ഇഷ്ടമല്ലാത്ത പണിയാണ് പാല് പിഴിയാന്നുള്ളത്. ഞാൻ എപ്പോഴും വിചാരിക്കും ഇതിലൊരു മെഷീൻ കണ്ടുപിടിച്ചാൽ മതിയായിരുന്നു, പാല് മാത്രം ഉണ്ടാവുമായിരിക്കും കേട്ടോ, നമ്മളടുത്തൊന്നുമില്ല എന്തായാലും. പിന്നെ എന്തായാലും ആദ്യത്തെ പാല് പിഴിഞ്ഞത് പകുതി വെള്ളം തന്നെയാണ്. പിന്നെ രണ്ടാം പാല് നോക്കിയിട്ട് പിഴിയുന്നുള്ളൂ. മാക്സിമം നല്ലോണം പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഒന്ന് അരച്ച് നോക്കട്ടെ, അതിൽ പാലുണ്ടെങ്കിൽ രണ്ടാം പാൽ എടുക്കുള്ളൂ. ഈ ഒരു പരിപാടിക്ക് മടിച്ചിട്ടാണ് മാക്സിമം തേങ്ങാപ്പാൽ ഒഴിച്ചുള്ള പായസങ്ങൾ ഒഴിവാക്കി ഞാൻ പാൽ പായസങ്ങളൊക്കെ ഉണ്ടാക്കല്. എല്ലാം റെഡി ആയിട്ടോ. പാലൊക്കെ പിഴിഞ്ഞു വെച്ചു. രണ്ടാം പാലൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ, അതിൽ കാര്യമായിട്ടൊന്നുമില്ല. അപ്പം ഞാൻ എടുത്ത് നോക്കിയിട്ട് അത് കളഞ്ഞു. അപ്പം കുറച്ച് നെയ്യിടട്ടെ. ഈ പാത്രത്തിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പാത്രത്തിന് ഇത്തിരി അടി കട്ടി കുറവാണ്. നമ്മൾ മത്തൻ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്, കണ്ടില്ലേ? ഉടച്ചങ്ങ് ഉടയും. അത് ഞാൻ ഈ നെയ്യിലിട്ട് മൊത്തത്തിൽ ഒന്ന് ഇത്ര ഒന്ന് വാട്ടാൻ പോവാണ്. വാട്ടിലല്ല, നെയ്യിലിട്ടങ്ങ് വേവിക്കാൻ ഒന്നുകൂടി.
അപ്പോൾ മത്തനിൽ വെള്ളം ഉണ്ടായിരുന്നു, അത് ഞാൻ അങ്ങനെ നെയ്യിലിട്ട് ഒന്നിങ്ങനെ ഉടക്കട്ടെ നല്ലോണം. മത്തൻ മത്തൻ എന്താ പറയുക, ആദ്യം നെയ്യിൽ വഴറ്റിയിട്ട് പിന്നെ വേവിച്ചാലും കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ മാക്സിമം എളുപ്പപ്പണി നോക്കിയതാണ്. ഇന്ന് പ്രത്യേകിച്ചൊന്നും കഴിക്കാനില്ല, വൈകുന്നേരം കുറച്ച് ദിവസമായി മധുരമൊക്കെ ഉണ്ടാക്കിയിട്ട്, അപ്പം അന്ന് പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചുണ്ടാക്കിയതാണ്. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് കൂടി എൻ്റെ വേറെ കുറേ പണികളൊക്കെ നടന്നു. അപ്പം അതുകൊണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. മത്തൻ തിളയ്ക്കുന്നുണ്ട്. അപ്പം നമുക്കതിലൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഈ അരിപ്പൊടി, പുട്ടിന് പൊടിച്ച പൊടിയാട്ടോ, അല്ലെങ്കിൽ ഗോതമ്പ് പൊടി എന്തെങ്കിലും ഒന്ന് കൂട്ടാം, കുഴപ്പമൊന്നുമില്ല, അധികമൊന്നുമില്ല. അതാ ചെറിയൊരു ടീസ്പൂണിൽ രണ്ട് സ്പൂൺ കഷ്ടി കിട്ടിയില്ല, അതാ രണ്ട് സ്പൂണേ എടുത്തിട്ടുള്ളൂ, അത് മതി. കട്ടി കുറേ ഒരുപാട് നല്ല തിക്കായിട്ട് വേണമെന്നുള്ളവർ കുറച്ചുകൂടി കൂട്ടാം, ഞാൻ ഇത്രേ കൂട്ടിയിട്ടുള്ളൂ. എന്നിട്ടത് വെള്ളത്തിൽ നല്ലോണം കട്ടല്ലാണ്ട് അരിച്ചിട്ട് അത് അതിലേക്ക് മിക്സ് ചെയ്യാൻ പോവുകയാണ്. മത്തൻ നല്ലോണം തിളയ്ക്കുന്നുണ്ട്. ഞാനിതാ അരിപ്പൊടി അലിച്ച് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, കട്ടയൊന്നും ഇല്ലാണ്ട് കുറച്ച് വെള്ളത്തിൽ ഇത് ഞാൻ ഇതിലേക്ക് ഒഴിച്ച് ഇളക്കാൻ പോവാണ്. അരിപ്പൊടി ഒഴിക്കുമ്പോഴേക്കും നല്ലോണം കട്ടയാവും കേട്ടോ. ഒരു ചെറിയ വേവ് ഉണ്ടാവില്ലേ, വറുത്ത പൊടിയാണ്. എന്നിട്ട് ഒന്ന് തിളക്കട്ടെ. അത് കഴിഞ്ഞാൽ നമുക്ക് വെല്ലം വെല്ലപ്പാകം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് ഇതിലേക്ക് കൂട്ടാം. ഞാനിത് ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. അരിപ്പൊടി ഇട്ടപ്പോഴേക്കും ഇതാ കട്ടയാവാൻ തുടങ്ങി. അപ്പം എനിക്ക് വെല്ലപ്പാക് ഞാൻ നേരത്തെ ആക്കി വെച്ചതുകൊണ്ടേ ഒന്ന് കട്ടയായിരുന്നു. അപ്പം അതൊന്നുകൂടി ചൂടാക്കി അലിച്ചെടുത്തിട്ടുണ്ട്. അപ്പം അത് ഞാനിതിലേക്ക് വെല്ലപ്പാക് ഇതിലേക്ക് ഒഴിക്കട്ടെ. വെല്ലം കൂടുതലാണോ കുറവാവോ എന്ന് എനിക്ക് വലിയ പിടുത്തല്ല. രണ്ട് ടൈപ്പ് വെല്ലമാണ് ഇട്ടിരിക്കുന്നത്. ഇതിലൊരു പകുതി ഒഴിച്ചിട്ടുണ്ട് ഞാൻ. നോക്കി ഇളക്കി നോക്കട്ടെ, എന്നിട്ട് കുറച്ചുകൂടി ഒഴിക്കാം. അടുപ്പ് കത്തിച്ചിട്ടില്ല കേട്ടോ, എല്ലാം സെറ്റാക്കിയിട്ട് കത്തിക്കാന്ന് വെച്ചിട്ടാ. പകുതി ഒഴിച്ചിട്ട് ഞാൻ ഇളക്കി നോക്കി കേട്ടോ. മധുരം ഇപ്പം പാകമാണ്. അപ്പം ഞാൻ തേങ്ങാപ്പാലും കൂടി ഒഴിക്കുമ്പോൾ ഒന്നുകൂടി കുറയും, അതുകൊണ്ട് കുറച്ചുകൂടി ഒഴിക്കുന്നുണ്ട്. എന്തായാലും മുഴുവൻ എടുക്കുന്നില്ല. മധുരം കൂടുതലായാൽ ധനുവേട്ടൻ അല്ലെങ്കിലേ മധുരം ഇഷ്ടമല്ല, മധുരം കൂടുതലായാൽ പിന്നെ കഴിക്കൂല. അച്ഛന് ഷുഗർ ഉള്ളതാണ്. അപ്പം എന്തായാലും ഒരു ലിമിറ്റഡ് മധുരം ഇടുന്നുള്ളൂ. കുറച്ചുള്ളി ബാക്കിയുണ്ട്. ഇത് നല്ലോണം ഇളക്കിയിട്ട് ഞാൻ അടുപ്പൊന്ന് കത്തിക്കാൻ പോവുകയാണ്. ഇതൊന്ന് തിളച്ചാൽ ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം. വെല്ലം നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെല്ലപ്പാക് തേങ്ങാപ്പാൽ ഒഴിക്കാൻ പോവാണ് കേട്ടോ. ആകെ ഒറ്റ പാലേ ഉള്ളൂ, ഒഴിക്കുകയാണ്. ഇനി അധികം തിളപ്പിക്കണ്ട, ഒന്നങ്ങ് ചൂടായാൽ മതി. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് ചൂടായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തിളയ്ക്കാൻ പാടില്ല. ഇതിലേക്ക് ഞാൻ ഈ ഏലക്കായ ഇടുന്നുണ്ട്. പൊടിച്ചു വെച്ച ഏലക്കായ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഓഫാക്കുകയാണ്.
നമ്മളിനി വറവിട്ടാൽ മതി കേട്ടോ. അപ്പോൾ എനിക്ക് ഈ പായസത്തിലൊക്കെ തേങ്ങ വറവിടാൻ നല്ല ഇഷ്ടമാണ്. അപ്പോൾ കുറച്ച് തേങ്ങ ഞാൻ ഇങ്ങനെ ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ശരിക്കും അണ്ടിപ്പരിപ്പും മുന്തിരി ഇല്ലെങ്കിൽ മാത്രമാണ്, ഉണക്കമുന്തിരി ഇല്ലെങ്കിലാണ് നമ്മൾ തേങ്ങയൊക്കെ ഇടുക. പക്ഷെ അതിൻ്റെ ഒപ്പം തേങ്ങ, എനിക്ക് തേങ്ങേൻ്റെ ഒരു ആ കടിക്കുമ്പോഴല്ലേ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതൊന്ന് ആയി കഴിഞ്ഞിട്ട് ബാക്കി രണ്ടും നമുക്കിടാം. അപ്പോൾ ഇനി അണ്ടിപ്പരിപ്പ് കുറച്ചാവണ്ടേ, അത് ഇടട്ടെ. മുന്തിരി കഴുകി വെച്ചതൊക്കെ മീൻകുട്ടി പകുതി പെറുക്കിയിട്ട് പോയി. വറവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉണക്കമുന്തിരിയും അണ്ടിപ്പരിപ്പും തേങ്ങയും ഒക്കെ കൂടി നമ്മുടെ പായസത്തിൽ ഒഴിച്ചു. അപ്പം പായസം റെഡി ആയിട്ടുണ്ട്. ഇതാ നേരത്തെ കുറച്ച് വെള്ളം പോലെ ഉണ്ടായിരുന്നില്ല, ഇങ്ങനെ കട്ടയായി വരുന്നുണ്ട്. അപ്പം ഇത്രയും കട്ട വേണ്ട എന്നുള്ളവരൊക്കെ അരിപ്പൊടി ഒഴിക്കുന്നത് ഇത്തിരി കുറയ്ക്കാം. ഇതിൽ പ്രത്യേകിച്ച് മിൽക്ക് മെയ്ഡ്, മിഠായി മേറ്റ് അങ്ങനത്തെ ഒരു സാധനം ഒഴിച്ചിട്ടില്ല കേട്ടോ. അതൊക്കെ വേണമെന്നുള്ളവർക്ക് അത് ടേസ്റ്റ് അനുസരിച്ച് ഒഴിക്കാം. അതൊക്കെ എൻ്റെ അടുത്ത് അതൊന്നും ഇല്ല കേട്ടോ. ആ സാധനമൊന്നും നമ്മൾ നേരത്തെ ഉണ്ടാക്കണം പ്ലാൻ ചെയ്തിട്ടില്ലല്ലോ, പെട്ടെന്ന് ഉണ്ടാക്കാൻ തോന്നിയപ്പോൾ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ആ സാധനം അങ്ങനെ വാങ്ങി വെക്കലൊന്നുമില്ല. അപ്പോൾ പായസം റെഡിയാണ്. ഇനി ആറിച്ച് ഞാൻ കുടിക്കാൻ പോവുകയാണ്. എല്ലാവരും വെയിറ്റിങ്ങാണ്. നല്ല ചൂടായിരുന്നു. ഞാനത് അങ്ങനെ തന്നെ ഒരു വെള്ളത്തിൽ പാത്രത്തിൽ ഇറക്കി വെച്ച് ഒന്ന് പാകത്തിന് ചൂടാക്കിയിട്ടുണ്ട്. അപ്പം മീനക്കുട്ടിക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലെന്ന് എനിക്കറിയില്ല. പൊതുവെ പായസത്തിനോടൊന്നും വലിയത് പാൽപ്പായസം എന്തായാലും അങ്ങനെ ഇഷ്ടമൊന്നും ഇല്ലാത്ത ആളാണ്. അപ്പം കൊടുത്തു നോക്കാം. ചൂടാണ് ചൂടാണ്, പതുക്കെ ഊതി ഊതി ഇത്തിരിയായിട്ട് കുടിക്കണം. പിന്നെ നെക്സ്റ്റ് കൊടുക്കുന്നത് അച്ഛനാണ്. അപ്പം നല്ല ഷുഗറൊക്കെ ഉണ്ട്, ഒന്ന് ഷുഗർ അങ്ങ് റിച്ച് ആയിക്കോട്ടെ. അപ്പം അച്ഛൻ കൊടുക്കുകയാണ്. അപ്പം നെക്സ്റ്റ് ഞാൻ കഴിക്കാൻ പോവാണ്. പിന്നെ ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് ഞാൻ കഴിച്ചാൽ എന്തായാലും അടിപൊളിയെന്ന് പറയുള്ളൂ. സൂപ്പറാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവള് ഒരു സാധനം അങ്ങനെ മധുരമൊന്നും അധികം കഴിക്കൂല. അപ്പം ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും അറിയുന്ന റെസിപ്പി തന്നെയാണ്. ഞാൻ എനിക്ക് എൻ്റെ ഒരു സ്റ്റൈലിലായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവരോടും ബൈ.